Hello viewers, this is Fakhruddin from Follow Me channel. ഇന്ന് ഞാനിവിടെ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയം coconut oil, honey, sugar, jaggery ഇവയിലെല്ലാം മായം കലർന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് വീടുകളിൽ ഇരുന്നു കൊണ്ട് എങ്ങനെ ചെക്ക് ചെയ്യാം എന്നതിനെ കുറിച്ചാണ്. അതിനു മുൻപ് ഞാൻ വേറൊരു കാര്യം പറയട്ടെ. എൻ്റെ ലാസ്റ്റ് വീഡിയോയ്ക്ക് എനിക്ക് ഒത്തിരി ഫീഡ്ബാക്കുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. എൻ്റെ യൂട്യൂബ് ചാനലിലെ താഴെ കമൻറ്റ് ബോക്സിൽ എനിക്കൊരു ഫീഡ്ബാക്കും എനിക്ക് കിട്ടിയിട്ടില്ല, കമൻസ് ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ എൻ്റെ ഫ്രണ്ട്സും കൊളീഗ്സും വാട്സപ്പ് നമ്പർ വഴി എനിക്ക് ഒത്തിരി പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള ഒത്തിരി കമൻസുകൾ എനിക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. സോ ആദ്യം തന്നെ എൻ്റെ ആ ഫ്രണ്ട്സിനും കൊളീഗ്സിനും അല്ലാത്തവർക്കും എല്ലാവർക്കും ഞാൻ thanks പറയുകയാണ്. ഇനിയും ഇതുപോലത്തെ പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള കമൻസുകൾ നിങ്ങൾക്ക് എനിക്ക് അയച്ചു തരാം. എൻ്റെ WhatsApp number nine five six seven nine double seven four zero two എന്നാണ്. ഇതുപോലത്തെ ഒത്തിരി ഫീഡ്ബാക്കുകളും റിവ്യൂസും എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ ഏറ്റവും നല്ല ഒരു റിവ്യൂ എൻ്റെ ഫ്രണ്ട് അയച്ചു തന്നതാണ്. അതിൻ്റെ ഒരു ഭാഗം ഞാൻ എൻ്റെ ഇന്നത്തെ ഈ എപ്പിസോഡിൻ്റെ ഏറ്റവും ലാസ്റ്റ് കുറച്ച് നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. ആ വീഡിയോ കാണിക്കുന്ന ടൈമിൽ അതിനെക്കുറിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫീഡ്ബാക്കും കമന്റ്സും എനിക്ക് അയക്കാൻ നിങ്ങൾ മറക്കരുത്. അപ്പൊ നമുക്ക് സബ്ജക്റ്റിലേക്ക് കടക്കാം അല്ലെ. അപ്പൊ നമ്മുടെ സബ്ജക്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ വീടുകളിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന coconut oil, honey, sugar, jaggery ഇവയിലൊക്കെ മായം കലർന്നിട്ടുണ്ടോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ടുള്ള ടെസ്റ്റുകളെ കുറിച്ചാണ്. അപ്പൊ ഫസ്റ്റ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് നമ്മുടെ വീടുകളിൽ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന കോക്കനട്ട് ഓയിലിനെ കുറിച്ചാണ്. കോക്കനട്ട് ഓയിലാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ എല്ലാവരും യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. കാരണം തെങ്ങ് എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിൽ ഏറ്റവും നിബിഡമായി വളരുന്ന ഒരു വൃക്ഷമാണ്. അപ്പൊ ഈ കോക്കനട്ട് ഓയിൽ എന്തൊക്കെ മായങ്ങളാണ് കലരാൻ ചാൻസ് ഉള്ളത്? ഏറ്റവും മെയിനായിട്ട് ഈ കോക്കനട്ട് ഓയിൽ കലരാൻ ചാൻസ് ഉള്ള മായം എന്ന് പറഞ്ഞാൽ വേറെ വെജിറ്റബിൾ ഓയിൽ വെച്ച് അതിനെ മിക്സ് ചെയ്യാമെന്നുള്ളതാണ്. ഇങ്ങനെ മിക്സ് ചെയ്യുന്നതോടുകൂടി കോക്കനട്ട് ഓയിലിന്റെ പ്രൈസ് നമുക്ക് കുറയ്ക്കാൻ പറ്റും. അപ്പൊ ഇതിനു വേണ്ടിയിട്ടാണ് വേറെ വെജിറ്റബിൾ ഓയിൽ വെച്ചിട്ട് കോക്കനട്ട് ഓയിലിനെ മിക്സ് ചെയ്യുന്നത്. അപ്പൊ ഇതുപോലെ നമ്മുടെ കോക്കനട്ട് ഓയിലിൽ വേറെ ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ മിക്സ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു simple test ഞാൻ പറഞ്ഞു തരാം. നമ്മൾ ചായ കുടിക്കാൻ എടുക്കുന്ന ഗ്ലാസ് ഉണ്ടല്ലോ, ട്രാൻസ്പെറൻറ്റ് ഗ്ലാസ്. ഒരു ഗ്ലാസ് എടുക്കുക. ആ ഗ്ലാസ്സിലേക്ക് ഹാഫ് ആകുന്നത് വരെ നമ്മുടെ വീടുകളിൽ വാങ്ങിച്ചു വെച്ചിരിക്കുന്ന കോക്കനട്ട് ഓയിൽ ഒഴിച്ചു വെക്കുക. ഒഴിച്ചു വെച്ചതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് മാറ്റുക. ഫ്രിഡ്ജിലേക്ക് മാറ്റുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഫ്രീസറിലേക്ക് വെക്കരുത്. അതിൻ്റെ താഴെ ഒരു പോർഷൻ ഉണ്ടല്ലോ, ആ താഴെയാണ് നമ്മൾ എപ്പോഴും ഈ ടെസ്റ്റിന് വേണ്ടിയിട്ട് ഈ ഓയിൽ കൊണ്ടുവയ്ക്കേണ്ടത്. എന്നിട്ടൊരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യുക. അരമണിക്കൂർ വെയിറ്റ് ചെയ്തതിന് ശേഷം അത് പുറത്തേക്ക് എടുക്കുക. പുറത്തേക്ക് എടുത്തിട്ട് അതിനെ ഒബ്സർവ് ചെയ്യുമ്പോൾ ആ ഗ്ലാസ്സിലുള്ള കോക്കനട്ട് ഓയിൽ ഒരു വൈറ്റ് കളർ ആയിട്ട് അത് ഒരു ഖരാവസ്ഥയിൽ നിൽക്കുകയാണെങ്കിൽ, കട്ട പിടിച്ച് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ല കോക്കനട്ട് ഓയിലാണെന്ന് നമുക്ക് പറയാൻ പറ്റും. അല്ല, അത് രണ്ട് ലെയറായിട്ടാണ് നിൽക്കുന്നത്. ഒരു ലെയർ കുറച്ച് വൈറ്റ് കളറായിട്ട് കട്ട പിടിക്കുകയും മറ്റൊരു ലെയർ കട്ട പിടിക്കാതെ oil പോലെ തന്നെ കിടക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ വെജിറ്റബിൾ oil mix ചെയ്തിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അടുത്തതായിട്ട് നമ്മുടെ വീടുകൾ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന തേൻ, honey, ഇതിൽ മായം കലർന്നിട്ടുണ്ടോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ടുള്ള ടെസ്റ്റിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. നമ്മുടെ തേനിൽ ഏറ്റവും കൂടുതൽ മായം കലരാൻ ചാൻസ് ഉള്ള രണ്ട് ഐറ്റം എന്ന് പറഞ്ഞാൽ ഒന്ന് പഞ്ചസാരയാണ്, രണ്ട് വെള്ളമാണ്. പഞ്ചസാര എന്തിനാണ് ആഡ് ചെയ്യുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. തേനിന്റെ സ്വാഭാവികമായ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അത് മധുരം ആണ്. ആ മധുരം കുറവുള്ള എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ അതിലേക്ക് അത് കൂട്ടാൻ വേണ്ടിയിട്ട് ആണ് ഈ sugar ആഡ് ചെയ്യുന്നത്. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആഡ് ചെയ്തിട്ട് അതിനെ കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും വേണമെങ്കിൽ sugar ആഡ് ചെയ്തിട്ട് അതിന്റെ മധുരം കൂട്ടിയെടുക്കാം. അപ്പോൾ ഒന്നാമത്തെ ഒരു മായം എന്ന് പറഞ്ഞാൽ അത് sugar തന്നെയാണ്. രണ്ടാമത്തെ മായം എന്ന് പറഞ്ഞാൽ ഈ നല്ല തിക്ക് ഹണിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനെ ഒന്ന് ഡയലൂട്ട് ചെയ്യുക. ഡയലൂട്ട് ചെയ്യുമ്പോൾ അതിന്റെ വോളിയം കൂടും, അപ്പോൾ നമുക്ക് കുറച്ച് കൂടുതൽ തേൻ കിട്ടും. അപ്പോൾ ഇതിൽ ഷുഗറോ അല്ലെങ്കിൽ വെള്ളമോ ആഡ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ടുള്ള രണ്ട് ടെസ്റ്റുകളാണ്. വളരെ simple മെത്തേഡാണ്, നമുക്ക് വീടുകളിൽ ഇരുന്നു കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിനു വേണ്ടിയിട്ട് ഫസ്റ്റ് നമുക്ക് sugar എങ്ങനെ ചെക്ക് ചെയ്യാം എന്ന് നോക്കാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ട്രാൻസ്പെറന്റ് ഗ്ലാസ്, നമ്മൾ ചായ കുടിക്കുന്ന ഒരു ഗ്ലാസ് എടുക്കുക. ആ ഗ്ലാസ്സിലെ ഫുൾ വെള്ളം നിറയ്ക്കുക. വെള്ളം നിറച്ചിട്ട് ഒരു ഡ്രോപ്പ് തേൻ അതിലേക്ക് ഉറ്റിച്ചു കൊടുക്കുക. ആ തേൻ അത് അതുപോലെ തന്നെ താഴെ പോയിട്ട് താഴെ അതങ്ങനെ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പ്യുവർ തേനായിരിക്കും. അല്ല, അത് ഉറ്റിക്കുന്നതോട് കൂടിയിട്ട് ആ വെള്ളത്തിൽ അത് മൊത്തം അലിഞ്ഞു ചേരുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതങ്ങ് പരന്നു പോവുകയാണെന്നുണ്ടെങ്കിൽ അതിൽ sugar ആഡ് ചെയ്തിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. രണ്ടാമത്തെ test, ഹണിയിൽ വെള്ളം ആഡ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ട് ഒരു കോട്ടന്റെ ഒരു പീസ് എടുക്കുക. ഒരു കോട്ടന്റെ പീസ് എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഹണി ഹണി അതിൽ ജസ്റ്റ് ഒന്ന് തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു മാച്ച് ബോക്സ് എടുത്തിട്ട് കത്തിക്കുക. കത്തിക്കുമ്പം നന്നായിട്ട് കത്തുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഹണിയാണ്. honey, പ്യുവർ honey നന്നായിട്ട് ബേൺ ചെയ്യും, നന്നായിട്ട് കത്തും. അല്ല, അത് കത്തുന്നില്ല, കുറഞ്ഞ ലെവലിൽ അത് കത്തുന്നുള്ളൂ, അല്ലെങ്കിൽ കത്തിയിട്ട് അതങ്ങ് അണഞ്ഞു പോവുകയാണെന്നുണ്ടെങ്കിൽ അതിൽ വെള്ളം ആഡ് ചെയ്തിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
നമ്മൾ എന്നും വീട്ടിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഷുഗറിൽ മായം കലർന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഷുഗർ, അതുപോലെ തന്നെ ജാഗരി, പിത്തി ഷുഗർ ഇവയിലെല്ലാം മായം കലർന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ടെസ്റ്റിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. നമ്മൾ വീട്ടിൽ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന ഷുഗർ ഒരു ടെൻ ഗ്രാം വെയിറ്റ് എടുക്കുക. അത് വെയിറ്റ് എടുത്തിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ട്രാൻസ്പെറൻറ്റ് ഗ്ലാസ്സിൽ ഫുൾ വെള്ളം നിറച്ച് അതിൽ അത് നന്നായിട്ട് മിക്സ് ചെയ്യുക, നന്നായിട്ട് ഇളക്കിയിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് അതിനെ ഡിസ്റ്റർബ് ചെയ്യാതെ ഒരു സൈഡിൽ മാറ്റി വെക്കുക. കുറച്ച് നേരം കഴിഞ്ഞിട്ട് അതിന് അതിൻ്റെ അടുത്ത് പോയിട്ട് അതിനെ ഒബ്സർവ് ചെയ്യുക. അതിന് അതിലേക്ക് നോക്കുമ്പോൾ അതിൻ്റെ താഴെ സെഡിമെന്റ്സ് ആയിട്ട് എന്തെങ്കിലും കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിൽ chalk പൗഡർ ഉണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ല അതെല്ലാം നമ്മൾ ഡിസോൾവ് ചെയ്ത് മൊത്തം ആ വെള്ളത്തിൽ ഡിസോൾവ് ആയി പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിൽ മായമൊന്നും കലർന്നിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ food adulteration എ കുറിച്ച് എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളത്. ഇത് ആക്ച്വലി വലിയൊരു ടോപ്പിക്കാണ്. കുറേ ഉണ്ട് ഫുഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ഒത്തിരി food items ഉണ്ട്. അപ്പോൾ അതിലൊക്കെ പല വിധത്തിൽ മായം കലരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എനിക്കറിയാവുന്ന food ഐറ്റം ഐറ്റത്തിൽ മായം കലർന്നിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ കണ്ടുപിടിക്കാമെന്നുള്ളത് ഞാൻ ഇനിയും വരുന്ന എപ്പിസോഡുകൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി എക്സ്പ്ലെയിൻ ചെയ്തു തരുന്നതാണ്. ഇതുവരെ പറഞ്ഞ കാര്യങ്ങളെല്ലാം ടെസ്റ്റുകളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളുടെ ഫീഡ്ബാക്കുകളും കമൻസുകളും എനിക്ക് വാട്സപ്പായിട്ടോ അല്ലെങ്കിൽ എൻ്റെ യൂട്യൂബിൻ്റെ താഴെ കമൻറ്റ് ബോക്സിലോ നിങ്ങൾ എഴുതി അറിയിക്കുക. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു റിവ്യൂവിലേക്ക് പോയാലോ, എൻ്റെ ഒരു ഫ്രണ്ട് ഒരു റിവ്യൂ നല്ലൊരു റിവ്യൂ തന്നിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, ആ ഒരു റിവ്യൂവിലേക്ക് പോവാം. ആ റിവ്യൂ കഴിഞ്ഞ ശേഷം നമുക്ക് ആ റിവ്യൂവിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, കണ്ടോ.
വളരെ മൈനർ ആയിട്ടൊരു സജഷൻ ആണ്, ആ രീതി കണ്ടാൽ മതി. ഇപ്പൊ ഞാൻ ഫക്രുയുടെ ബ്ലോഗ് ഞാൻ കേട്ടത് ത്രൂ ഇയർഫോൺ ആണ്. പക്ഷേ കുറച്ചുകൂടി വോയിസ് ഒരു സൗണ്ട് കുറച്ചുകൂടി ലൗഡ് ആക്കുകയാണെങ്കിൽ നമുക്ക് അത് ഇയർഫോൺ ഇല്ലാണ്. കാരണം എത്ര പേർക്ക് ചിലപ്പോൾ നമ്മൾ ട്രാവലിംഗ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഇയർഫോൺ ഉണ്ടാവില്ല, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും നിൽക്കുമ്പോൾ നമുക്ക് ഇയർഫോൺ ഉണ്ടാ ഇയർഫോൺ ഉണ്ടാവില്ല. പക്ഷേ ഇയർഫോൺ യൂസ് ചെയ്തിങ്ങനെ നന്നായിരിക്കും കുറച്ചുകൂടെ. But I suggest that you just make your voice more louder. അപ്പോൾ ആ ഒരു സജഷനാണ്, ഫസ്റ്റ് സജഷനാണ് ഞാൻ ഒരു പറയണത്. അപ്പൊ അടുത്ത വീഡിയോ എടുക്കുമ്പോൾ ജസ്റ്റ് അതും കൂടെ ഒന്ന് നോട്ടീസ് ചെയ്യാൻ നോക്കുക. രണ്ടാമത്തെ ഞാൻ പറയണത്, ഈ ലാസ്റ്റിൽ ഫക്രു മെത്തേഡിന്റെ ക്ലിപ്പിംഗ്സ് കൊടുത്തിട്ടുണ്ട്, അതിന്റെ ടൈമിംഗ് കുറച്ചുകൂടെ ഒന്ന് കൂട്ടാം. കാരണം ഇപ്പോൾ എന്നെ പോലെ ഒരു നോൺ ടെക്നിക്കൽ പേഴ്സൺസിന് കുറച്ചുകൂടി ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കണമെങ്കിൽ കുറച്ചുകൂടി ടൈം വേണം. ഞാൻ ഇപ്രാവശ്യം നോക്കിയത് എപ്പോഴും റിവൈൻഡിങ് ചെയ്തിട്ടാണ് ഞാൻ സ്റ്റെപ്സ് ഒക്കെ മനസ്സിലാക്കിയത് എങ്ങനെ ചെയ്യാനായിട്ട്. അപ്പം അത് അതിൻ്റെ ടൈമിങ് കുറച്ചുകൂടി കൂട്ടാണെങ്കിൽ നന്നായിരിക്കും. മറ്റൊന്നും പറയാനില്ല. Go ahead, we are expecting more such kind of videos from you, and we maximum uh, try to give us more informative uh, we are more informative on this topic, uh, which will help us uh, to know the <clears throat> which will help us and which will educate us also. Okay, anyway, Fakru, all the best. Thanks a lot.
അപ്പൊ എൻ്റെ ഫ്രണ്ടിന്റെ റിവ്യൂ കേട്ടില്ലേ? മെയിനായിട്ട് രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, എൻ്റെ സൗണ്ട് കേൾക്കാൻ പറ്റുന്നില്ല, ഓഡിബിൾ അല്ല എന്നും, രണ്ടാമത്തേത് ഞാൻ ഉപയോഗിച്ചു ഉപയോഗിക്കുന്ന സ്ലൈഡുകളുടെ ദൈർഘ്യം കൂട്ടണമെന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് രണ്ടും ഈ വീഡിയോ മുതൽ തന്നെ ഞാൻ കറക്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ആക്ച്വലി ഞാൻ എൻ്റെ മൊബൈലിലാണ് എൻ്റെ ഈ വീഡിയോ ഞാൻ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എഫ് ഓപ്പോ എഫ് ത്രീയിലാണ് ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ടൈമിൽ ആ മൊബൈലിലുള്ള റെക്കോ വീഡിയോ റെക്കോർഡിങ്ങിലുള്ള ആ റെക്കോർഡിങ്ങിലൂടെ മാത്രമാണ് എൻ്റെ സൗണ്ട് റെക്കോർഡ് ചെയ്യപ്പെടുന്നത്. പക്ഷേ ഈ നെക്സ്റ്റ് വീഡിയോ മുതൽ ആ റെക്കോർഡ് ചെയ്യപ്പെടുന്ന ആ ഓഡിയോ ഞാൻ വേറൊരു സോഫ്റ്റ്വെയറിലേക്ക് കയറ്റിയിട്ട് അതൊന്നുകൂടെ ആംപ്ലിഫൈ ചെയ്തതിനു ശേഷം ഈ വീഡിയോയിൽ ആഡ് ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പരിധി വരെ ആ ഒരു സൗണ്ട് കുറച്ചും കൂടെ കേൾക്കാൻ പറ്റുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. രണ്ടാമത്തെ പോയിന്റ് പറഞ്ഞിരിക്കുന്നത് സ്ലൈഡിന്റെ ദൈർഘ്യം കൂട്ടണം എന്നുള്ളതാണ്. ഞാൻ ഫൈവ് സെക്കൻഡ്സ് ആയിരുന്നു കൊടുത്തിരുന്നത്. അത് ഏകദേശം ഒരു ടെൻ സെക്കൻഡ്സോ ടെൻ ടു ഫിഫ്റ്റീൻ സെക്കൻഡ്സ് ഞാൻ ഈ വരുന്ന വീഡിയോ മുതൽ ഞാൻ കൊടുക്കാൻ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ thank you so much for the review, Arun. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് കാണാം. Okay, bye.